എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ വർഷയുടെ അടുത്ത് ചടങ്ങിനിടയിൽ നടന്ന കാര്യങ്ങളെയൊക്കെ പറ്റിയിട്ട് പറയുവാണ്. ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ ജീവിക്കാനാണ് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചത്. പട്ടിണി കിടക്കുന്ന സമയത്ത് പോലും ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് മോഷ്ടിച്ചിട്ടില്ല. വർഷയെ, നിനക്കറിയില്ലേ, ഇത്രയും നാൾ നിന്റെ സ്വർണവും പണവും എല്ലാം വീട്ടിൽ തന്നെയല്ലേ ഇരുന്നത്. ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം പോലും എടുത്തിട്ടില്ലല്ലോ. എന്നെ കണ്ടിട്ട് നിനക്ക് മോഷ്ടിക്കുന്ന ഒരാളായിട്ട് തോന്നുന്നുണ്ടോ? ചേച്ചി എന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് ചേച്ചീനെ വിശ്വാസമാണ്. ചേച്ചി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാലോ. ഞാനും സച്ചിയേട്ടനും തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് നിന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് സന്തോഷത്തോടെ ഒരു വീട്ടിൽ താമസിക്കണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. വേറെ ആരുടെയും ഒരു മുതലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല വർഷേ. നിങ്ങൾ വരാത്തത് കൊണ്ട് അച്ഛനും അമ്മയ്ക്കും ഒക്കെ നല്ല സങ്കടമുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു വരണം. ഇങ്ങനെയൊക്കെയാണ് ആ ചടങ്ങിനിടയിൽ നടന്നതെന്ന് ചേച്ചിക്ക് അപ്പോൾ തന്നെ പറഞ്ഞുകൂടായിരുന്നോ? ഒരുപാട് തവണ നിന്റെ അച്ഛനെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാണ് വർഷേ. പക്ഷേ അദ്ദേഹം അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അദ്ദേഹം ഞങ്ങളെ കൂടുതൽ അപമാനിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. മനഃപൂർവ്വം തന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്തായാലും ഇനി നടന്ന കാര്യങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ എന്തായാലും എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണം. ഇനി എല്ലാ തീരുമാനങ്ങളും എടുക്കേണ്ടത് നീയാണ്. നല്ലൊരു തീരുമാനം തന്നെ നിങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് സങ്കടപ്പെട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചി ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നുണ്ട്. ശ്രീകാന്ത് സച്ചിയെ കാണുന്ന സമയത്ത് മൈൻഡ് പോലും ചെയ്യാതെ അടുത്ത് നിൽക്കുന്ന ആളോട് പറയുന്നുണ്ട്, ദേ കസ്റ്റമർ വന്ന കണ്ടില്ലേ, നീ ചെന്ന് ഓർഡർ എടുക്കാനായിട്ട്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല, നിന്നെ കാണാൻ വേണ്ടി വന്നതാണ്. എനിക്ക് സച്ചിയേട്ടനോട് ഒരു കാര്യവും സംസാരിക്കാനില്ല. പിന്നെ ഞാൻ നിന്നോട് സംസാരിക്കാതെ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരോട് സംസാരിക്കണോ? എന്നാൽ പിന്നെ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ ഇരിക്കുന്ന ആൾക്കാരോടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പെട്ടെന്ന് സച്ചിനെ പിടിച്ചിറക്കിക്കൊണ്ട് പോയിട്ട് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ എന്താ വേണ്ടത്? സച്ചിയേട്ടൻ്റെ പ്രശ്നം എന്താ? നീ എന്താ ശ്രീകാന്തെ വീട്ടിലേക്ക് വരാത്തത്? നീ വീട്ടിലേക്ക് വരാത്തത് കൊണ്ട് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ നല്ല സങ്കടമുണ്ട്. അവർ ആഹാരം പോലും കഴിക്കുന്നില്ല. നീയാണെന്നുണ്ടെങ്കിൽ ഭാര്യ വീട്ടിൽ സുഖിച്ച് ജീവിക്കുമായിരിക്കും അല്ലേ? ഇനി അവിടെ തന്നെ സുഖിച്ച് ജീവിക്കാനാണോ നീ തീരുമാനിച്ചിരിക്കുന്നത്? സച്ചിയേട്ടാ, ഞാൻ എന്താ വീട്ടിലേക്ക് വരാത്തതെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ ഞാൻ ഭാര്യ വീട്ടിലാണ് താമസിക്കുന്നതെന്ന് സച്ചിയേട്ടൻ്റെ അടുത്ത് ആരാ പറഞ്ഞത്? അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തിൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് പറയുവാണേ, സച്ചിയേട്ടാ അവൻ ഇവിടെയാണ് താമസിക്കുന്നത്. റെസ്റ്റോറൻറ്റിൻ്റെ പുറകിൽ ഒരു ചെറിയ മുറിയുണ്ട്, സ്റ്റോർ റൂം പോലെ. അവിടെ നാലഞ്ച് പേര് കിടക്കുന്നുമുണ്ട്. അതിനിടയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇവൻ താമസിക്കുന്നത്. ഇവനെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞിട്ട് അയാൾ പോവുക. അപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഓടി ആ റൂമിലേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയൊരു റൂമാണ്, അത്ര വൃത്തിയൊന്നും ഇല്ലാത്തത്. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്തിനാ ഇപ്പോൾ ഇതൊക്കെ വന്ന് നോക്കുന്നത്? ശ്രീകാന്ത്, നീ എന്തിനാണ് ഇവിടെ താമസിക്കുന്നത്? നമുക്കൊരു വലിയ വീടില്ലേ, അതിൽ നല്ലൊരു മുറിയും ഉണ്ട് നിനക്ക് അവിടെ വന്ന് താമസിച്ചൂടെ? ഞാനാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്നെ എൻ്റെ അച്ഛനും അച്ഛമ്മയ്ക്കും രേവതിക്കും അല്ലാതെ വേറെ ആർക്കും ആ വീട്ടിൽ ഇഷ്ടമല്ല. പക്ഷെ നിന്നെ അതുപോലെ അല്ലല്ലോ, എല്ലാവർക്കും അവിടെ നിന്നെ വലിയ ഇഷ്ടമല്ലേ? നിന്നെ കാണാത്തത് കൊണ്ട് അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും നല്ല സങ്കടമുണ്ട്. നീ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് തിരിച്ചു വരണം. ഞാൻ മാത്രം തിരിച്ചു വന്നാൽ മതിയോ? സച്ചിയേട്ടൻ കാരണമല്ലേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാതിരിക്കുന്നതും. രേവതി ഏട്ടത്തി മോഷ്ടിച്ചു എന്ന് പറഞ്ഞത് തെറ്റ് തന്നെയാണ്. ഞാനും വർഷയുടെ അച്ഛനോട് ഒരുപാട് ദേഷിച്ചിട്ടാണ് ഇറങ്ങി വന്നത്. എന്ന് വെച്ചിട്ട് അദ്ദേഹത്തെ അടിക്കാൻ പാടുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സച്ചിയേട്ടൻ അത് വാഗൊണ്ട് തന്നെ പറഞ്ഞു തീർത്തൂടെ? അല്ലാന്നുണ്ടെങ്കിൽ എന്നോടോ വർഷയോടോ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ അത് കൈകാര്യം ചെയ്യുമായിരുന്നല്ലോ. ശ്രീകാന്തേ, നീ വർഷേനെയും കൂട്ടി വീട്ടിലേക്ക് വരണമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വർഷയുടെ അച്ഛനെ അടിച്ചത് ഞാൻ അത്രയും നേരം ക്ഷമിച്ച് നിന്നതാണ്. ഒട്ടും സഹിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാൻ അടി പൊട്ടിച്ചത്. ഇനി അതൊക്കെ നീ വിട്ടേക്ക്, അതൊക്കെ മറന്നു കള ശ്രീകാന്തേ. നീ എത്രയും പെട്ടെന്ന് വർഷേനെയും കൂട്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരണം. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അതൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. വർഷയുടെ മനസ്സൊന്നും അത്ര പെട്ടെന്ന് മാറില്ല. അവളില്ലാതെ ഞാൻ ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൾക്കത് ഫീലാവും. ശരി, വർഷ വന്നില്ലെങ്കിൽ വേണ്ടില്ല, അച്ഛനെ ഓർത്തിട്ടെങ്കിലും നീ അങ്ങോട്ടേക്ക് വരണം. എന്തായാലും ഉടനെ ഒന്നും അത് നടക്കാൻ പോകുന്നില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടുന്ന് പോവാണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി നല്ലപോലെ വിഷമിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതി ആണെന്നുണ്ടെങ്കിൽ നേരെ രേവതിയുടെ വീട്ടിലേക്ക് വന്നിട്ട് രേവതിയുടെ അമ്മയടുത്ത് ആ ചടങ്ങിനിടയിൽ നടന്ന എല്ലാ സംഭവങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ അമ്മ രേവതിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പോട്ട് മോളെ, സാരമില്ല, നീ നല്ല ഉദ്ദേശത്തോടെ ചെയ്തതല്ലേ, പക്ഷെ അവരെ തെറ്റിദ്ധരിച്ചിട്ടല്ലേ, എന്നാലും വർഷയുടെ അച്ഛനെ സച്ചി അടിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുക. അമ്മേ, ഞങ്ങൾ മാക്സിമം ക്ഷമിച്ച് നിന്നതാണ്, പക്ഷെ ഒട്ടും സഹിക്കാൻ പറ്റാതെ വന്നപ്പോഴാ സച്ചി അദ്ദേഹത്തെ അടിച്ചത്. അപമാനിക്കുന്നതിന് ഒരു പരിധിയില്ലേ അമ്മേ? ഇതിൻ്റെ പേരിൽ മോളുടെ അമ്മായിയമ്മ മോൾക്ക് ഒരു സ്വസ്ഥതയും തരുന്നുണ്ടായിരിക്കില്ല അല്ലേ? അതൊന്നും സാരമില്ല അമ്മേ, എന്നെ ആര് കുറ്റപ്പെടുത്തിയാലും എൻ്റെ സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ, എനിക്കത് മതിയെന്ന് പറയുക. അപ്പോൾ ഇതെല്ലാം കേട്ടോണ്ട് നമ്മുടെ രേവതിയുടെ അനിയൻ അവിടെ ഇരിപ്പുണ്ടേ. അപ്പം അവൻ പറയുകയാണ്, അല്ലെങ്കിലും ചേച്ചിയുടെ ഭർത്താവിനെ അടിക്കാനല്ലേ അറിയത്തുള്ളൂ, എനിക്ക് അനുഭവം ഉള്ളതല്ലേ. ചേച്ചി മോഷ്ടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കുകയാണ് വേണ്ടത്, അല്ലാതെ റൗഡിയെ പോലെ കയറി അടിക്കുകയല്ല വേണ്ടത്. എൻ്റെ അവസ്ഥ കണ്ടല്ലോ, ഒരു തവണ കിട്ടിയവർക്കേ അതിൻ്റെ വേദന അറിയത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുക. നമുക്ക് കാശില്ലാത്തതുകൊണ്ടല്ലേ ചേച്ചി ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതും ചേച്ചിക്ക് ഒരു വിലയും ആ വീട്ടുകാർ തരാത്തതും. സാരമില്ല ചേച്ചി, ചേച്ചി നോക്കിക്കോ, കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കേ ഞാൻ ജോലി ചെയ്ത് നല്ല കാശുണ്ടാക്കും, അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള അവസ്ഥയൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, നീ ഇപ്പം ആന്റണിയുടെ അടുത്ത് പോയി ജോലി ചെയ്ത് കാശുണ്ടാക്കുക അല്ല വേണ്ടത്, നീ ഇപ്പം നല്ല രീതിയിൽ പഠിക്കുകയാണ് വേണ്ടത്. നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിനക്ക് നല്ലൊരു ജോലി കിട്ടും, നേർവഴിയിൽ നിനക്ക് കാശ് സമ്പാദിക്കുകയും ചെയ്യാം. ഞാൻ ജോലിക്ക് പോകണോ വേണ്ടയോ എന്നൊന്നും നിങ്ങളല്ല തീരുമാനിക്കുന്നത്. എനിക്ക് എന്ത് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും എന്ത് ജോലി ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ കാശുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ദേഷിച്ച് കസേരയൊക്കെ തള്ളിയിട്ടിട്ട് അവൻ അവിടുന്ന് പോവുകയാണേ. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മ അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, എനിക്ക് അവൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ പേടിയുണ്ട്. അതൊന്നും സാരമില്ല മോളെ, അവൻ പഠിച്ചു കഴിയുമ്പോൾ അവന് നല്ലൊരു ജോലി കിട്ടും, അപ്പോഴേക്കും അവൻ്റെ ഈ സ്വഭാവങ്ങളെല്ലാം മാറിക്കോളും, മോൾ അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.